കുണ്ടിക്കാ ചേച്ചി കുണ്ടിയില്ലേ ക്ഷമിക്കണം ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ് ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം ഞാൻ ആർ ജെ അഞ്ജലി എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ് എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ് കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ് വീഡിയോ എടുക്കുന്നതിന് തൊട്ടുമുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ് അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത് വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിന് അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഫ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവും ഇല്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്നും മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത് വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിൽ ഇതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തി ഇല്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ് തെറ്റു ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ പറഞ്ഞത് ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ ആര് പറഞ്ഞാ പറയാ ഫ്രണ്ട് ഫ്രണ്ട് പേരെന്താ നിഷാന അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ ടി വി എം തിരുവനന്തപുരം ബാലരാമോരം ഇത് എൻ്റെ വെഡ്ഡിംഗ് ആണോ ഓ ഓക്കേ എനിക്ക് ഞാൻ വാട്ട്സ്ആപ്പ് ചെയ്തേക്കാം കേട്ടോ അല്ല ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി എന്നിട്ടിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനില്ലേ കൈക്ക് എത്ര കൈയും സാധാരണ ബ്രൈഡൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ എൽ അതിന് സെപ്പറേറ്റ് ആവും നമ്മള് ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ ഡിസൈൻ അനുസരിച്ചാ കുണ്ടിക്കേച്ചിട്ട് കുണ്ടിയില്ലേ കുണ്ടിയിലിട്ടിരുമോ സംസാരിക്കുന്ന എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്നിട്ട് തരുമോ മെഹന്ദി ഒന്നും വിളിക്കില്ല ഫോൺ എടുത്ത് എറിഞ്ഞെത്തോ താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ ഒരു വീഡിയോ തന്നെയായിരുന്നു ആർ ജെ അഞ്ജലിയുടേത് എന്നാൽ പിന്നീട് ഇതിനെ വിമർശിച്ചുകൊണ്ട് ഒട്ടേറെ പേർ രംഗത്തെത്തുകയായിരുന്നു ആ തൊഴിലിൽ തന്നെ അധിക്ഷേപിച്ചു എന്ന തരത്തിലായിരുന്നു ചർച്ചാ വിഷയം പിന്നീട് അഞ്ജലി തന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയുണ്ടായി എന്നാൽ പ്രേക്ഷകർക്ക് അതിമതിയായിരുന്നില്ല മാപ്പ് പറയണം എന്ന് തന്നെയായിരുന്നു ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോഴത്തെ അഞ്ജലിയുടെ ജോലി വരെ പോയി എന്ന തരത്തിൽ പോയി ഇപ്പോൾ കാര്യങ്ങൾ അഞ്ജലി ആർ ജെ അഞ്ജലി ഇപ്പോഴത്തെ ക്ഷമാപണം നടത്തി കൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്